പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലും ലെബനനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് ചില വിഘാതങ്ങൾ ഉണ്ടാകുന്നതായി അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹിസ്ബുള്ളയും ഇസ്രായേലും എന്ന് പറയാത്തതിന് കാരണം ഹിസ്ബുള്ളയും ലെബനനും തമ്മിലായിരുന്നു ഈ വെടിനിർത്തൽ ചർച്ചകളൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരുപക്ഷെ അമേരിക്കയുടെയൊക്കെ പ്രയത്നത്തിൻ്റെ ഫലമായി ഫ്രാൻസും കൂടി ഇടപെട്ടുകൊണ്ടുള്ള ഒരു വെടിനിർത്തൽ കരാറായിരുന്നു ഇത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ലെബനൻ പഴയ ഫ്രാൻസിൻ്റെ കോളനിയാണ്. അതുകൊണ്ട് ഫ്രാൻസിന് ഇക്കാര്യത്തിൽ വളരെ വലിയ താല്പര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള എന്നതിനേക്കാളുപരി ഇത് ഇസ്രായേലും ലെബനനും തമ്മിലുള്ളൊരു കരാറായിട്ടാണ് മാധ്യമങ്ങൾ വിലയിരുത്തിയത്. കാരണം ഹിസ്ബുള്ള ഇതിനെതിരെ പ്രതികരിച്ചത് തങ്ങൾ കാഞ്ചിയിൽ വിരലമർത്തിക്കൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ നടപടികളെ നോക്കിക്കാണുന്നുവെന്നാണ്. എന്ന് വെച്ചാൽ ഹിസ്ബുള്ള ഈ കരാറിന് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ഈ കരാറിൻ്റെ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊന്നും ഹിസ്ബുള്ള ഭാഗമായിരുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഹിസ്ബുള്ളയും ഈ വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകുന്ന തരത്തിലായിരുന്നു അവരുടെ നടപടികളൊക്കെ ഉണ്ടായതെങ്കിലും ഈ ചർച്ചകൾ പുരോഗമിച്ചത് ലെബനനും ഇസ്രായേലും അമേരിക്കയും ഫ്രാൻസുമൊക്കെ ചേർന്നാണ്. പക്ഷേ ഈ വെടിനിർത്തൽ കരാറിന് ചില വിഘാതങ്ങൾ ഉണ്ടാകുന്നതായി ചില മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്ത് കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ലെബനിൽ നിന്ന് സിറിയയിലേക്ക് രക്ഷപ്പെട്ട അഭയാർത്ഥികൾ ഇസ്രായേൽ ലെബനിലോട്ട് കടന്നു കയറുമ്പോൾ അവിടെ നിന്നും ഇസ്രായേലിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നും ലെബനാനിലെ ഇസ്രായേലിൻ്റെ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നും സിറിയയിലേക്ക് രക്ഷപ്പെട്ട ലെബനനികൾ തിരിച്ചു വരുന്ന സമയത്ത് അവർക്കെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതായി ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഇസ്രായേലിൻ്റെ ആരോപണമെന്ന് പറയുന്നത് സിറിയയിലേക്ക് രക്ഷപ്പെട്ട ലെബനീസ് പൗരന്മാരോടൊപ്പം ചില ഹിസ്ബുള്ള പ്രവർത്തകർ നുഴഞ്ഞു കയറി അവർ ഇസ്രായേലിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലോട്ട് വരുന്നു എന്നാണ്. തരം കിട്ടുമ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ലബനീസ് പൗരന്മാരോടൊപ്പം തന്നെ ഹിസ്ബുള്ള പ്രവർത്തകർ നുഴഞ്ഞു കയറി ഇസ്രായേലിൻ്റെ അതിർത്തികളിലേക്ക് വരുന്നുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇവർക്കെതിരെ ആ ആക്രമണം നടത്തിയതെന്ന രീതിയിൽ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഹിസ്ബുള്ള ഇത് നിഷേധിക്കുന്നുണ്ട്. ഇസ്രായേൽ മനഃപൂർവ്വം ഇത്തരം വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതിന് വേണ്ടി നടത്തിയ ആക്രമണങ്ങളാണ് ഇതെന്ന പേരിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും വളരെ ആശാവഹമായി ലോകം കാത്തിരുന്ന വെടിനിർത്തൽ കരാറ് ഇസ്രായേൽ ലംഘിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അവരതിന് ആരോപിക്കുന്നത് ഹിസ്ബുള്ള പ്രവർത്തകർ ജനങ്ങൾക്കൊപ്പം നുഴഞ്ഞു കയറി ഇസ്രായേലിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വരുന്നു എന്നതാണ്. ഇരുവിഭാഗവും ആരോപണ പ്രത്യാരോപണങ്ങളുമായി യുദ്ധത്തിലേക്ക് വീണ്ടും അടുക്കുമ്പോൾ ലോകം വളരെ ആശങ്കാജനമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് കടന്നു വരുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഇസ്രായേൽ വളരെ വലിയൊരു പ്രതിസന്ധിയെ നേരിടുകയായിരുന്നു. പ്രത്യേകിച്ചും ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായ ഒരവസ്ഥയിലേക്ക് കടന്നു പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പട്ടാളക്കാർക്ക് ആവശ്യമായ ആയുധങ്ങൾ എത്തിക്കുന്നതിൽ കാലതാമസം നേരിടുന്നുണ്ടായിരുന്നു. ആഭ്യന്തരമായ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടായിരുന്നു. ജനങ്ങൾ ബന്ദികളെ മോചിപ്പിക്കാത്തതിൻ്റെ പേരിൽ തെരുവിലേക്ക് ഇറങ്ങപ്പെടുന്നുണ്ടായിരുന്നു. ഒരു ആഭ്യന്തര സംഘർഷത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഒരു വെടിനിർത്തൽ കരാറിൻ്റെ ആവശ്യകതയുമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇറാൻ ഏത് നിമിഷവും ആക്രമണത്തിന് സജ്ജരായി എന്ന രീതിയിൽ അവരുടെ വിദേശകാര്യ വിദഗ്ധരും അവരുടെ ആത്മീയ നേതാവ് ഖാംനയുമൊക്കെ സൂചിപ്പിച്ച അവസരത്തിൽ ഇറാൻ എപ്പോഴും ഇസ്രായേൽ ആക്രമിക്കുവാൻ സജ്ജമാണ് എന്ന രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ എല്ലാ രീതിയിലും ഒരു യുദ്ധമുഖത്തേക്ക് ഇസ്രായേൽ വന്നാൽ അത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും എന്ന രീതിയിൽ വന്നപ്പോഴാണ് അവരൊരു വെടിനിർത്തൽ കരാറിലിട്ട് മുന്നോട്ട് പോയത്. പ്രത്യേകിച്ചും ഇറാനും കൂടി ഒരു ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് ഹിസ്ബുള്ളയെയും ഇറാനെയും ഹമാസിനെയും ഹൂതികളെയുമൊക്കെ ഒന്നുപോലെ പ്രതിരോധിക്കുക ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രയാസകരമായൊരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. പ്രത്യേകിച്ചും യുദ്ധരംഗത്ത് പരിക്കേറ്റ ഒരുപാട് പട്ടാളക്കാർ, അതുപോലെ തന്നെ പരിക്കേറ്റ ആളുകളിൽ പലരും യുദ്ധരംഗത്തേക്ക് തിരിച്ചു മടങ്ങിപ്പോകുവാൻ താല്പര്യമില്ലാതെ അവർ വന്ന ദേശത്തേക്ക്, നമുക്കറിയാവുന്നതുപോലെ പോർച്ചുഗലിൽ, അത് ഫ്രാൻസ്, അമേരിക്ക, ഓസ്ട്രേലിയ എന്ന രാജ്യങ്ങളിൽ നിന്ന് വന്ന ജൂതന്മാരാണ് മിക്കപ്പോഴും ഇസ്രായേലി പട്ടാളത്തിലുള്ളത്. അവർ അവരുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകുന്ന സ്ഥിതിവിശേഷം, പട്ടാളക്കാരിൽ പൊതുവേ കണ്ടുവരുന്ന ചില മാനസിക അസ്വാസ്ഥ്യങ്ങൾ, നീണ്ട യുദ്ധത്തിൻ്റെ ഫലമായി അവർക്ക് ഉണ്ടായ ചില മാനസിക അസ്വാസ്ഥ്യങ്ങൾ, തങ്ങൾ തന്നെ നിർബന്ധമാക്കപ്പെട്ട് ഗസയിൽ കൂട്ടക്കൊല നടത്തുന്നത് ദൃക്സാക്ഷിയാകേണ്ടി വന്ന പല ഇസ്രായേലി പട്ടാളക്കാർക്കും ഉണ്ടായിരുന്ന മാനസികമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇസ്രായേലി സൈന്യത്തെ വല്ലാതെ പിടിച്ചു കുലുക്കിയിരുന്നു. പ്രത്യേകിച്ചും യുദ്ധോപകരണങ്ങളുടെ അഭാവം, ഇതൊക്കെ കൊണ്ടാണ് ഇസ്രായേൽ ഒരു യുദ്ധ വെടിനിർത്തൽ ചർച്ചകളിലോട്ട് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ നടത്തിയ വീരവാദങ്ങൾ, നേരത്തെയൊക്കെ ഹിസ്ബുള്ളയെ സമൂലമായി നിർമ്മാർജ്ജനം ചെയ്തിട്ട് മാത്രമേ ഈ രംഗത്തുനിന്ന് പിന്മാറൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഇസ്രായേൽ ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് മുന്നോട്ട് പോയത്. ഹിസ്ബുള്ളയും ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ ഒരു നാശം മുന്നേറ്റത്തിയാണ് യുദ്ധം ചെയ്യുന്നത് പറഞ്ഞിരുന്നുവെങ്കിലും അവരും യുദ്ധത്തിൻ്റെ കെടുതികൾ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് നടന്നെടുക്കുകയായിരുന്നു. ഇരുവിഭാഗവും യുദ്ധത്തിൻ്റെ കെടുതികൾ ഒരുപാട് അനുഭവിച്ചത് കൊണ്ട് തന്നെ അവരൊരു യുദ്ധ രഹിതമായ ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്ക് വരികയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇരുവിഭാഗവും പരസ്പരം പഴിചാരിക്കൊണ്ട് തന്നെ അത് ലംഘിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇസ്രായേൽ പറയുന്നത് ഹിസ്ബുള്ള പ്രവർത്തകർ അവിടുത്തെ അഭയാർത്ഥികളോടൊപ്പം നുഴഞ്ഞു കയറി ഇസ്രായേൽ അതിർത്തിയിലോട്ട് വരുന്നു എന്നാണ്. പക്ഷേ ഹിസ്ബുള്ള അത് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ലോകം കൂടുതൽ തീവ്രമായ ഒരു യുദ്ധത്തിലേക്ക് വഴുതി വീഴാതിരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കുവാം. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. ജയ് ഹിന്ദ്.